നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തറയിൽ കിടന്ന് മെഴുകാൻ ഇവിടെ സഖാക്കൾ കഴിഞ്ഞിട്ടേ ആരുമുള്ളൂ. കുറച്ച് ദിവസമായിട്ട് ഭാരതരിയാണ് ഇവിടുത്തെ പ്രധാന വിഷയം. എല്ലാവരുടെയല്ല, ഇത്തരത്തിൽ സഖാക്കളുടെ മാത്രം വിഷയം. പക്ഷേ അരി വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി വേവിച്ച് കഴിക്കുന്ന വീട്ടമ്മമാരും കുടുംബങ്ങളും ഹാപ്പിയാകുമ്പോഴും ഇവിടെ സഖാക്കളുടെ പൊട്ടലുകൾക്കും ചീറ്റലുകൾക്കും യാതൊരു കുറവുമില്ല എന്ന് തന്നെ വേണം പറയാൻ. പക്ഷെ ഒരു പണി ചെയ്യുമ്പോൾ അത് കുറച്ച് വൃത്തിയായെങ്കിലും ചെയ്യാൻ ശ്രമിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ എയറിൽ പോകേണ്ടി വന്നേനെ. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. 2-3 ദിവസം മുൻപാണ് ഭാരതരി കേരളത്തിൽ വിതരണം ആരംഭിച്ചത്. ഈ ഒരു കനത്ത വിലക്കയറ്റം റോക്കറ്റിനേക്കാൾ വേഗത്തിൽ കുതിക്കുന്ന സമയത്താണ് ഭാരതരി കേന്ദ്ര സർക്കാർ സാധാരണക്കാർക്ക് ആശ്വാസമായി ഇവിടെ എത്തിക്കുന്നത്. പൊതുവിപണിയിൽ വെറും 29 രൂപ നിരക്കിലാണ് ഭാരതരി എത്തിയത്. ആദ്യം എത്തിയതും തൃശൂർ ജില്ലയിലാണ്. നല്ല രീതിയിൽ തന്നെ അവിടെ വിൽപ്പന തുടങ്ങി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ വലിയ തിരക്ക് തന്നെയായിരുന്നു അരി വാങ്ങാനായിട്ട് അനുഭവപ്പെട്ടതും. അത് വീട്ടിൽ കൊണ്ടുപോയി വേവിച്ച് കഴിച്ച അമ്മമാർക്കും പറയാനുള്ളത് നല്ല അഭിപ്രായമാണ്. അത് ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം മാതൃഭൂമി ഒരു റിപ്പോർട്ട് ചെയ്ത് പുറത്തുവിട്ടിരുന്നു. എന്നാൽ പതിവ് പോലെ ഇത് കണ്ട കൈരളി ചാനലിൽ അത് അങ്ങോട്ട് ദഹിച്ചില്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞു പഠിപ്പിച്ച പോലെ ഏതോ ഒരു വീട്ടമ്മയെ ക്യാമറയ്ക്ക് മുൻപിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ഭാരതരിയെ കുറിച്ച് മോശമായിട്ട് അങ്ങ് പറയാൻ പറഞ്ഞു. ഏതായാലും രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് അവസാനം കലം തറയിൽ എറിഞ്ഞുടയ്ക്കുക എന്ന പോലെയായിരുന്നു അവരുടെ സംസാരം. മുതലാളി ഞങ്ങളുടെ കണ്ണിൽ ഉണ്ണിയാണെന്ന് പാപ്പി അപ്പച്ചൻ സിനിമയിൽ പറയിപ്പിക്കുന്ന ഒരു ഡയലോഗ് പോലെ ഭാരതരിയെ കുറിച്ച് മോശം പറഞ്ഞിട്ട് അവസാനം എത്താറായപ്പോൾ ഇത്രയും പറഞ്ഞാൽ മതിയോ എന്ന് റിപ്പോർട്ടറോട് ഒരു ചോദ്യവും. അപ്പോഴേക്കും ക്യാമറ ഓഫ് ചെയ്തു. എന്നാൽ കൃത്യമായി അത് പതിയുകയും ചെയ്തു. അത് കണ്ടാൽ തന്നെ അറിയാം അത്രയും പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടതാണെന്ന്.
റേഷൻ കടയിൽ കിട്ടണ അതേ അരി തന്നെയാണ് ഈ ഭാരതരി എന്ന് പറഞ്ഞിട്ട് അവര് വിപണിയിൽ ഇറക്കിയേക്കണത്. അതിപ്പോ അവർക്കുള്ള ശക്തി കേന്ദ്രം അവരുടേതായ കേന്ദ്രങ്ങളിൽ മാത്രം നരേന്ദ്രമോദി സർക്കാരും BJPക്കാരുടെ കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഈ സാധനം വിറ്റുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞങ്ങളുടെ ഇപ്പൊ ഈ ഇരിഞ്ഞാലക്കുടയിലേക്ക് എത്തിയതായത് എനിക്കറിവില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. പക്ഷെ ഇത് റേഷൻ കടയിൽ നിന്ന് സാധാരണ കിട്ടുന്ന അരി തന്നെയാണ്, അല്ലാതെ ഇത് വേറെ അരിയൊന്നല്ല. അതാണ് എനിക്കുള്ളൊരറിവ്. ഇത്ര മതി.
ഏതായാലും ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ട്രെൻഡ് ആകുന്നത്. ഇത്തരത്തിലുള്ള ഈ ഒരു നാണം കെട്ട പ്രവൃത്തിക്കെതിരെ വലിയ രീതിയിലാണ് വിമർശനം സോഷ്യൽ മീഡിയകളിൽ കമന്റുകളിലും മറ്റും നിറയുന്നത്. ഏതായാലും നാണമുണ്ടോ ഇത്തരത്തിൽ തരം താണ പ്രവൃത്തി ചെയ്യാൻ എന്നാണ് ചോദിക്കാനുള്ളത്. നല്ലതിന് നല്ലതെന്ന് പറഞ്ഞ് കാണിക്കുവാനുള്ള മടിക്ക് ഇത്തരത്തിലുള്ള പണിക്ക് പോകരുത്. ഇവിടെ കൊടുക്കാൻ ക്ഷേമ പെൻഷൻ ഇല്ല, ഒന്നിരിക്കാൻ പോലും സാധിക്കാത്ത അമ്മമാർ ഈ വയസ്സാം കാലത്ത് നടു റോഡിലിറങ്ങി പെൻഷൻ കാശിന് വേണ്ടി തെണ്ടുകയാണ്. ഒരു കൂട്ടർ ജീവിക്കാൻ പോലും സാധിക്കാതെ ദയാവധത്തിന് അപേക്ഷിക്കുകയാണ്. സ്വന്തം മകളുടെ അഴിമതിയെ മറച്ചു പിടിക്കാൻ കോടികൾ ഒഴുക്കുന്നതും ആരും കാണുന്നില്ല. ഇതൊന്നും ചോദ്യം ചെയ്യാനും നേരമില്ല. എന്നാൽ സാധാരണക്കാർ നെഞ്ചിലേറ്റിയ ഭാരതരിയെ എത്രയൊക്കെ താറടിക്കാമോ അത്രയൊക്കെ താറടിച്ച് കൂട്ടുന്നുണ്ട് ഈ കമ്മി ചാനലും കമ്മി കൂട്ടങ്ങളും. ഇതിനൊക്കെ പിന്നിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, സുരേഷ് ഗോപി. സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചാൽ അങ്ങ് കൂട്ടത്തോടെ നാട് വിടേണ്ടി വരും ഈ പറയുന്ന ആളുകൾക്ക്. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ ഇമേജ് തകർക്കണം. അതിനുവേണ്ടി എന്ത് വൃത്തികെട്ട കളികളും കളിക്കാൻ തയ്യാറാണ് ഇക്കൂട്ടർ. ഇത്തവണ BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശൂർ. അതുകൊണ്ട് തന്നെ തൃശൂർ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളും ഏറെയാണ്. ഭാരതരിയുടെ ആദ്യ വിതരണവും തൃശ്ശൂരിലായിരുന്നു നടന്നത്. പക്ഷെ അത് വൈകാതെ തന്നെ അത് തൃശ്ശൂരിൽ മാത്രം ഒതുങ്ങില്ല, വൈകാതെ തന്നെ അത് മറ്റു ജില്ലകളിലേക്കെല്ലാം വിതരണം ആരംഭിക്കുമെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ കൃത്യമായി അറിയിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള വഴികൾ തപ്പുകയാണ് കമ്പനികൾ. ഏതായാലും കുപ്പിയിൽ ഇറക്കിയിരിക്കുകയാണ് മറ്റു മാധ്യമങ്ങൾ. ഇപ്പോൾ പടച്ചുവിട്ടത് വെറും പച്ചക്കള്ളമാണെന്ന് പൊളിഞ്ഞിരിക്കുകയാണ്. ഭാരതരി എല്ലാം കൊണ്ടും ലാഭമാണെന്ന് ഇവിടുത്തെ വീട്ടമ്മമാർ വിലയിരുത്തി കഴിഞ്ഞു. പക്ഷേ സഖാക്കളുടെ ചൊറിച്ചിൽ മാറിയിട്ടില്ല. ഇവരുടെയൊക്കെ പറച്ചിൽ കേട്ടാ തോന്നും ഇവരാണ് വീട്ടിൽ കഞ്ഞിയും കറിയും വെക്കുന്നതെന്ന്. അതുകൊണ്ട് ഇമാതിരി അല്പത്തരം കാണിക്കാതെ കാരണഭൂതന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ കിട്ടും റേറ്റിംഗ് കൂട്ടാനുള്ള വിഷയങ്ങൾ.